നോക്ക് നോക്ക്, വരും വരും വരുണ്ടാ, നോക്കി നോക്കി.
വരട്ടെ.
സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ കിണറ്റിൽ ആന വീണു. തീറ്റയും വെള്ളവും തേടി ആനക്കൂട്ടത്തിനൊപ്പം സഞ്ചരിച്ചപ്പോഴാകാം ആന കിണറ്റിൽ വീണതെന്നാണ് പ്രാഥമിക നിഗമനം.
വെറുതെ ചവിട്ടുന്നിടം മണ്ണ് ലൂസാണ്.
നോക്കും ഭരതജി, നിങ്ങൾ.
இது வெட்டி, இதெல்லாம் வெட்டிட்டு இப்படி பார்க்குறது தும்பிக்கை தூக்குது. அப்போ.
നല്ല സാധനം. നല്ല ഒരേ സൈസ് കൊമ്പേ, ഒരേ സൈസ്, ഒരേപോലെ. അതിന്റെ അടി മാന്തി വെച്ചേക്ക് അതാ.
അട്ടപ്പാടി വട്ടലക്കിയിലാണ് ആന അപകടത്തിൽപ്പെട്ടത്. അട്ടപ്പാടി വനം റേഞ്ച് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കിണറിന്റെ ഒരു ഭാഗം ഇടിച്ചു താഴ്ത്തി ആനയെ പുറത്തെത്തിച്ച് രക്ഷപ്പെടുത്തി. Malayalam television, Palakkad.
ഇനി ആഘോഷങ്ങൾ വലുതാകും, ആഗ്രഹങ്ങളും. നിക്കാഹും താലികെട്ടും ഇനിയും വലുതാകും. സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.